ഒളിച്ചോടിയുള്ള വിവാഹമായിരുന്നുവെങ്കിലും രഞ്ജിത്തിൻ്റെ വീട്ടുകാർക്ക് ഗായത്രിയെ ഇഷ്ടമായി. ഞാൻ ഓർത്ത് ഇവിടുന്ന് ഇറക്കി വിടുമെന്ന്, നാണത്തോടെ അവൾ അവൻ്റെ ചെവിയിൽ മന്ത്രിച്ചു. ഞാനും അതാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ നിന്നെ കണ്ടപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു, അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകൾ തിളങ്ങി. അവളോട് ആദ്യം കൂട്ടുകൂടാൻ വന്നത് രഞ്ജിത്തിൻ്റെ അനിയത്തി പെണ്ണാണ്, രഞ്ജിനി. പിന്നെ അമ്മ വന്നു. അവൻ്റെ ചേച്ചി ഒടുവിലാണ് വന്നത്. ചേച്ചി നിൽക്കുമ്പോൾ അനിയൻ കല്യാണം കഴിക്കുന്നത് ശരിയാണോ? കള്ളച്ചിരിയോട് ചേച്ചി ചോദിച്ചു. അച്ഛനും അമ്മയും ഏട്ടനും കൂടി എനിക്ക് വേറെ കല്യാണാലോചന തുടങ്ങി. വേറെ മാർഗമില്ലായിരുന്നു, അവൾ പറഞ്ഞു. അതോടെ ചേച്ചിയും കൂട്ടായി. എല്ലാവരും കൂടി അവളെ ഒരുക്കി അവൻ്റെ മുറിയിൽ കൊണ്ടുപോയി വിട്ടു. കട്ടിലൊക്കെ നന്നായി അലങ്കരിച്ചിട്ടുണ്ട്. നോട്ടം കണ്ടില്ലേ, ആദ്യം കാണുന്ന പോലെ. അവൻ്റെ നോട്ടം കണ്ടപ്പോൾ അവൾ പറഞ്ഞു, ഇപ്പം നീ എൻ്റെ സ്വന്തമല്ലേ, എൻ്റെ മാത്രം. അവളെ വാരി പുണരുമ്പോൾ അവൻ മന്ത്രിച്ചു. ആവേശമടങ്ങിയപ്പോൾ അവൻ അവളെ നോക്കി. അവളുടെ മുഖത്ത് പരിഭവമുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ആൾക്കാരുണ്ട്, അതുപോലും ഓർമ്മയില്ല, നാണത്തോടെ അവൾ പറഞ്ഞു. നിന്നെ ഒരുക്കി എൻ്റെ മുറിയിലേക്ക് വിട്ടത് കണ്ടുകൊണ്ടിരിക്കാനല്ലെന്ന് അവർക്കറിയാം, അവൻ പറഞ്ഞു. അവൾ നാണിച്ചു മുഖം പൊത്തി. പിന്നെ പരിസരം മറന്ന നിമിഷങ്ങളായിരുന്നു. എല്ലാവരും പേടിച്ചാണ് ഇത്രയും നാളും കണ്ടുമുട്ടിയിരുന്നത്. ആദ്യമായാണ് ആരെയും പേടിക്കാതെ ഒന്നാകുന്നത്. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. അവൻ്റെ ചേച്ചിയും അനിയത്തിയും ഉറക്കം വരാതെ കിടക്കുകയായിരുന്നു. രണ്ടുപേരും തൊട്ടപ്പുറത്തെ മുറിയിലാണ്. ഈ ഏട്ടൻ്റെ ഒരു കാര്യം, നാണത്തോടെ രഞ്ജിനി പറഞ്ഞു. ഇതുകൊണ്ടാണ് കല്യാണം കഴിയുമ്പോഴേ ഹണിമൂണിന് പോകണമെന്ന് പറയുന്നത്, കള്ളച്ചിരിയോടെ ചേച്ചി പറഞ്ഞു. അടുത്ത ഊഴം ചേച്ചിയുടെയാണ്. എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണമെന്ന് അമ്മ അച്ഛനോട് പറയുന്നത് കേട്ടു, രഞ്ജിനി പറഞ്ഞു. നീ ചാടിപ്പോയാലെന്ന് പേടിച്ചിട്ടാവും എന്നെ പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ച് വിടുന്നത്. നിനക്ക് കല്യാണം കഴിക്കാൻ ധൃതിയായില്ലേ? കള്ളച്ചിരിയോടെ ചേച്ചി ചോദിച്ചു. ഇതൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെ വേണ്ടെന്ന് വെക്കുന്നത്, കള്ളച്ചിരിയോടെ രഞ്ജിനി പറഞ്ഞു. മണിയറയിൽ നിന്ന് അവരൊന്നാകുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? രഞ്ജിനി ചോദിച്ചു. അതെന്താണ് നീ അങ്ങനെ ചോദിച്ചത്? ചേച്ചി ചോദിച്ചു. എനിക്കങ്ങനെ തോന്നി, രഞ്ജിനി പറഞ്ഞു. മനസ്സിലായി, നിനക്കെന്തോ പറയാനുണ്ട്, എന്താണെങ്കിലും പറ, ചേച്ചി പറഞ്ഞു. ചേച്ചി അച്ഛനോടും അമ്മയോടും പറയരുത്, എനിക്കൊരാളെ ഇഷ്ടമാണ്. ഗായത്രി ചേച്ചിയെ പോലെ ഒളിച്ചോടാനൊന്നും എനിക്ക് വയ്യ, അവൾ പറഞ്ഞു. ചേച്ചിയുടെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് അവൾ പറഞ്ഞു, ചേച്ചിയുടെ സപ്പോർട്ടുണ്ടെങ്കിൽ അത് നടക്കും. നീ ചോദിച്ചില്ലേ എനിക്കെന്തെങ്കിലും പറയാനുണ്ടോന്ന്? എനിക്കും ഒരാളെ ഇഷ്ടമാണ്, ചേച്ചി പറഞ്ഞു. രഞ്ജിനിയുടെ കണ്ണുകൾ തിളങ്ങി. ഇനി പേടിക്കാനില്ലെന്ന് അവൾക്കറിയാം. ചേച്ചി അച്ഛനോടും അമ്മയോടും പറയുമോ എന്നായിരുന്നു അവളുടെ പേടി. പിന്നെ രണ്ടുപേരും മനസ്സ് തുറന്നു. രഞ്ജിനിയാണ് ആദ്യം കാമുകൻ്റെ പേര് പറഞ്ഞത്. ചേച്ചിയുടെ കണ്ണുകൾ വിടർന്നു. അവളുടെ കാമുകൻ്റെ കൂട്ടുകാരനാണത്. എന്താണ് ചേച്ചിയുടെ തീരുമാനം? രഞ്ജിനി ചോദിച്ചു. അവന് ചെറിയൊരു ജോലിയുണ്ട്, പരീക്ഷ കഴിഞ്ഞിട്ട് അച്ഛനോട് പറയാനിരിക്കുകയായിരുന്നു, ചേച്ചി പറഞ്ഞു. അത് മതി, അല്ലെങ്കിൽ പഠിത്തത്തിൻ്റെ പേരും പറഞ്ഞ് അച്ഛൻ സമ്മതിക്കില്ല, രഞ്ജിനി പറഞ്ഞു. രണ്ടുപേരും കാതോർത്തു. മണിയറയിൽ ആവേശമുയരുന്നത് രണ്ടുപേരും അറിഞ്ഞിറങ്ങി. രണ്ടുപേരും കാമുകന്മാരെ വിളിച്ചു. ഞാൻ അനിയത്തിയോടെല്ലാം തുറന്നു പറഞ്ഞു. ചേച്ചി പറയുന്നത് രഞ്ജിനി കേട്ടു. രഞ്ജിനിയും അത് തന്നെയാണ് കാമുകനോട് പറഞ്ഞത്. അവളുടെ കാമുകൻ്റെ പേര് ജിത്തു എന്നാണ്. ഇനി നമുക്കൊരു സപ്പോർട്ടായല്ലോ, ജിത്തു പറഞ്ഞു. പിന്നെ ഏട്ടൻ്റെ ആദ്യ രാത്രിയെ പറ്റിയായിരുന്നു സംസാരം. ഇന്നിനി ഏതായാലും നിൻ്റെ ഏട്ടനെ പേടിക്കണ്ടല്ലോ, കള്ളച്ചിരിയോടെ ജിത്തു പറഞ്ഞു. അവളുടെ മനസ്സിലും മോഹങ്ങൾ ഉണരുന്നുണ്ടായിരുന്നു. ചേച്ചി പ്ലീസ്, ഞാൻ അവനെ ഇങ്ങോട്ട് വിളിച്ചോട്ടെ? രഞ്ജിനി ചേച്ചിയോട് ചോദിച്ചു. ചേച്ചിയും അത് തന്നെ ചോദിക്കാൻ തുടങ്ങുകയായിരുന്നു. കാൽപ്പെരുമാറ്റം കേൾപ്പിക്കാതെ അടുക്കളയിലേക്ക് നടക്കുമ്പോൾ രണ്ടുപേരുടെയും കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു.
രഞ്ജിത്തിൻ്റെ മുറിയുടെ മുന്നിലെത്തിയപ്പോൾ രണ്ടുപേരും നിന്നു. അവൻ കിതയ്ക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. രണ്ടുപേരും നാണത്തോടെ പരസ്പരം നോക്കി. ഏട്ടന് പ്രണയമുണ്ടെന്ന് നമ്മളോട് പറയാമായിരുന്നു. അവൻ നമ്മളെ വിശ്വാസമില്ല. കാമുകനെ കാത്തിരുന്നപ്പോൾ രഞ്ജിനി പറഞ്ഞു. നമ്മുടെ പ്രണയവും അവനോട് പറഞ്ഞിട്ടില്ലല്ലോ, ചേച്ചി പറഞ്ഞു. അപ്പോഴേക്കും ജിത്തു വന്നു. പിന്നാലെ ചേച്ചിയുടെ കാമുകനും. മനോജ് എന്നാണ് അവൻ്റെ പേര്. ചേച്ചിയും അനിയത്തിയുമാകുമ്പോൾ ഇങ്ങനെ വേണം, ജിത്തു പറഞ്ഞു. ഗായത്രി ചേച്ചിയുടെ ധൈര്യം കണ്ടപ്പോൾ ഞങ്ങൾക്കും ധൈര്യം വന്നു, രഞ്ജിനി പറഞ്ഞു. പരീക്ഷ കഴിയുമ്പോൾ ചേച്ചിയുടെ കല്യാണം, പിന്നെ ഒരു കൊല്ലം കഴിയുമ്പോൾ എൻ്റെയും, നാണത്തോടെ രഞ്ജിനി പറഞ്ഞു. എല്ലാം തീരുമാനിച്ചുറപ്പിച്ചുവല്ലേ, മനോജ് ചോദിച്ചു. ഞങ്ങൾ ഒറ്റക്കെട്ടല്ലേ, ഇനി ആരെ പേടിക്കാനാ, ചേച്ചി ചോദിച്ചു. പിന്നെ കുറച്ച് നിമിഷത്തെ നിശബ്ദത. നാലുപേരും പരസ്പരം നോക്കി. പിന്നെ രണ്ട് ഭാഗങ്ങളിലേക്ക് മാറിയിരുന്നു. ജിത്തുവിൻ്റെ കരുത്തറിയുമ്പോൾ രഞ്ജിനിയുടെ കണ്ണുകളിൽ നാണം വിടരുന്നുണ്ടായിരുന്നു. അവൾ ആദ്യമാണ്. ചേച്ചിയും മനോജും കുറേ നേരം സംസാരിച്ചിരുന്നു. രഞ്ജിനിയുടെ പ്രേമം തുടങ്ങിയിട്ട് എത്ര നാളായി, അവൻ ചോദിച്ചു. അധികമായിട്ടില്ലെന്നാണ് പറഞ്ഞത്, അവൾ പറഞ്ഞു. നമ്മളെപ്പോലെ ജീവിതത്തെ സീരിയസായി കാണുന്നവരല്ല രണ്ടുപേരും, അതാണ് എൻ്റെ പേടി, മനോജ് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൾക്കും പേടിയായി. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വരുന്നിടത്ത് വെച്ച് കാണാം, മനോജ് പറഞ്ഞു. ഒന്നാകുമ്പോൾ അവൻ പരിസരം മറന്നു. പക്ഷെ അവൻ പറഞ്ഞ വാക്കുകൾ അവളുടെ മനസ്സിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. ജിത്തു ജീവിതത്തെ സീരിയസായി കാണുന്നവനല്ല, എല്ലാം തുറന്നു പറഞ്ഞത് കുഴപ്പമാകുമോ? അവൾ മുഖമുയർത്തി രഞ്ജിനിയെ നോക്കി. അവളും കാമുകനും ഭൂമി കുലുങ്ങിയാലും അറിയില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഇത് റിസ്ക്കാണ് കേട്ടോ, ഇനി വേണ്ട. നീ വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ ഞാൻ പേടിത്തൊണ്ടനാണെന്ന് കരുതും, അതുകൊണ്ട് വന്നതാണ്, മനോജ് പറഞ്ഞു. എനിക്കൊരു ദിവസത്തേക്കല്ല, ഈ ജീവിതകാലം മുഴുവൻ നിന്നെ വേണം. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി മനോജ് മന്ത്രിച്ചു. മനോജ് യാത്ര പറഞ്ഞു പോയി. അവൾ അകത്തേക്ക് നടന്നു. അപ്പോഴും രഞ്ജിനിയും ജിത്തുവും ഒന്നാകുകയായിരുന്നു. മുറിയിലെത്തിയപ്പോൾ തൻ്റെ തീരുമാനം തെറ്റിപ്പോയോ എന്ന സംശയത്തിലായിരുന്നു ചേച്ചി. അവൾ ഉറക്കം വരാതെ കിടന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് രഞ്ജിനി വന്നത്. ഇത് ഹോട്ടലല്ല, ഇത് നമ്മുടെ വീടാണ്. അച്ഛനമ്മയും ഏട്ടനും എല്ലാം ഇവിടെയുണ്ട്, ദേഷ്യത്തോടെ ചേച്ചി പറഞ്ഞു. രഞ്ജിനി തലകുനിച്ച് നിന്നു. ഇനി ഇത് വേണ്ട കേട്ടോ, നിനക്ക് ഒരു വകതിരിവുമില്ല, ചേച്ചി പറഞ്ഞു. രഞ്ജിനി മറുപടിയൊന്നും പറഞ്ഞില്ല. വഴക്ക് പറഞ്ഞത് അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ചേച്ചിക്ക് മനസ്സിലായി. രഞ്ജിനി പെട്ടെന്നുറങ്ങി. ചേച്ചി ഉറക്കം വരാതെ കിടന്നു. ഒന്നും വേണ്ടായിരുന്നെന്ന് അവൾക്ക് തോന്നി. രാവിലെ അവൾ മനോജിനെ വിളിച്ചു. ജിത്തു പ്രശ്നക്കാരനൊന്നും അല്ലല്ലോ അല്ലേ, അവൾ ചോദിച്ചു. എന്നെപ്പോലെ അവന് കുറേ ഫ്രണ്ട്സുണ്ട്, എൻ്റെ അടുത്ത് ഡീസൻ്റാണ്, അത്രേ എനിക്കറിയൂ, മനോജ് പറഞ്ഞു. അതോടെ അവളുടെ ടെൻഷൻ കൂടി. ചേച്ചി പേടിക്കണ്ട, അവൻ ഞാൻ പറഞ്ഞതിനപ്പുറം പോകില്ല, രഞ്ജിനി ചേച്ചിയെ സമാധാനിപ്പിച്ചു. നിനക്ക് അവനെ ഒരു മാസത്തെ പരിചയമല്ലേ ഉള്ളൂ, നിനക്ക് അവനെപ്പറ്റി എന്തറിയാം? ആ സമയത്ത് ഞാൻ അതൊന്നും ചിന്തിച്ചില്ല, ചേച്ചി പറഞ്ഞു. രഞ്ജിനി തലകുനിച്ച് നിന്നു. ചേച്ചി ഭയപ്പെട്ട പോലെ തന്നെ സംഭവിച്ചു. രണ്ടുപേരുടെയും വാട്സാപ്പിലേക്ക് ഓരോ മെസ്സേജ് വന്നു. അത് അവരുടെ ദൃശ്യങ്ങളായിരുന്നു. രഞ്ജിനി അവനെ വിളിച്ചു. അവൻ ഫോൺ എടുത്തില്ല. മെസ്സേജുകൾ തുടരെ വന്നുകൊണ്ടിരുന്നു. ചേച്ചി രഞ്ജിനിയെ നോക്കി. അവൾ തലകുനിച്ചു. ഇനി എന്ത് ചെയ്യും ചേച്ചി? കരഞ്ഞുകൊണ്ട് രഞ്ജിനി ചോദിച്ചു. അവൾ മനോജിനെ വിളിച്ചു. ഫോൺ not റീച്ചബിളാണ്. അവനൊരു ടെൻറ്റ് ക്യാമ്പിന് പോകുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇനി രണ്ട് ദിവസത്തേക്ക് അവനെ നോക്കണ്ട. രണ്ടുപേർക്കും വന്ന ക്ലാസ്സിലൊന്നും ശ്രദ്ധിക്കാനായില്ല. വൈകുന്നേരം രണ്ടുപേർക്കും മെസ്സേജ് വന്നു. രാത്രി ഞാൻ വരും. ഓവർ സ്മാർട്ടാകാൻ നോക്കിയാൽ എന്ത് സംഭവിക്കുമെന്നറിയാമല്ലോ, എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. മെസ്സേജ് വായിച്ച് രണ്ടുപേരും ഞെട്ടിത്തരിച്ച് നിന്നു. ഏട്ടനോട് പറഞ്ഞാലോ? രഞ്ജിനി ചോദിച്ചു. മുൻപായിരുന്നെങ്കിൽ പറയാമായിരുന്നു. ഇപ്പോൾ ഗായത്രിയും കൂടെയില്ലേ? അവളും വീട്ടുകാരും നമ്മളെപ്പറ്റി എന്ത് വിചാരിക്കും? ചേച്ചി ചോദിച്ചു. രഞ്ജിനിക്ക് മറുപടിയില്ലായിരുന്നു. അവൾ ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എല്ലാം ഞാൻ കാരണമാണ്, അവൾ പറഞ്ഞുകൊണ്ടിരുന്നു.
ഏട്ടൻ സന്തോഷത്തിലാണ്. ഗായത്രിയെ സന്തോഷിപ്പിക്കാൻ തമാശകളൊക്കെ പറയുന്നുണ്ട്. രഞ്ജിനിയും ചേച്ചിയും വെറുതെ ചിരിച്ചു. അവരുടെ മനസ്സിൽ തീയായിരുന്നു. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ അവൻ വന്നു. അവൻ ആദ്യം നോക്കിയത് രണ്ടുപേരുടെയും കയ്യിലേക്കും കഴുത്തിലേക്കും കാതിലേക്കുമൊക്കെയാണ്. രണ്ടുപേരുടെയും കയ്യിലും കഴുത്തിലും കാതിലുമൊക്കെ സ്വർണ്ണത്തിളക്കമുണ്ട്. അവൻ രഞ്ജിനിയുടെ കയ്യിൽ നിന്ന് ഒരു വള ഊരിയെടുത്തു. അവൾക്ക് തടയാനുള്ള ധൈര്യമില്ലായിരുന്നു. പിന്നെ അവൻ നോക്കിയത് ചേച്ചിയുടെ നേരെയാണ്. അവളുടെ കണ്ണുകളിൽ അപകടകരമായൊരു തിളക്കം അവൻ കണ്ടു. അവൾ പെട്ടെന്നൊരു ആയുധമെടുത്ത് വീശി. അവൻ ഒഴിഞ്ഞു മാറി. അവളെ കീഴ്പ്പെടുത്താൻ അവന് നിമിഷങ്ങൾ മതിയായിരുന്നു. അവൻ മൊബൈൽ ഫോൺ എടുക്കുന്നത് കണ്ടപ്പോൾ രണ്ടുപേരും ഭയന്നു വിറച്ചു. പ്ലീസ്, ഞങ്ങളുടെ ജീവിതം തകർക്കരുത്, രണ്ടുപേരും കൈകൂപ്പി അവനോട് പറഞ്ഞു. എന്നെ കൊല്ലാൻ ശ്രമിച്ചവരോട് പിന്നെ ഞാൻ എന്ത് ചെയ്യണം? അവൻ ചോദിച്ചു. പിന്നെ അവൻ പറഞ്ഞത് കേട്ട് രണ്ടുപേരും ഞെട്ടിത്തരിച്ച് നിന്നുപോയി. അവരുടെ മുന്നിൽ മറ്റൊരു മാർഗമില്ലായിരുന്നു. രണ്ടുപേരും കണ്ണടച്ച് നിന്നു. പിന്നിൽ അവൻ്റെ കാൽപ്പെരുമാറ്റം കേട്ടു. കണ്ണു തുറക്കാൻ രണ്ടുപേർക്കും ധൈര്യമില്ലായിരുന്നു. അവൻ ഫോണിലൊന്ന് തൊട്ടാൽ മതി, ജീവിതം തകർന്നടിയുമെന്ന് രണ്ടുപേർക്കും ഉറപ്പായിരുന്നു. അവൻ്റെ കരുത്തറിയുമ്പോൾ ചേച്ചിയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. പിന്നെ രഞ്ജിനിയുടെ ഞരക്കങ്ങൾ കേട്ടു. പിന്നെ കാൽപ്പെരുമാറ്റം അകന്നകന്ന് പോകുന്നത് രണ്ടുപേരും അറിഞ്ഞു. അപ്പോഴാണ് അവർ കണ്ണു തുറന്നത്. രഞ്ജിനി ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. രാവിലെ മനോജിൻ്റെ ഫോൺ വന്നു. എല്ലാം തുറന്ന് പറയണമെന്ന് ചേച്ചിക്കുണ്ടായിരുന്നു. പക്ഷേ എല്ലാം അറിയുമ്പോൾ അവൻ തന്നെ വെറുക്കുമോ എന്ന് അവൾ ഭയന്നു. അതുകൊണ്ടൊന്നും പറഞ്ഞില്ല. എന്താ നിൻ്റെ സ്വരത്തിലൊരു മാറ്റം? മനോജ് ചോദിച്ചു. എനിക്ക് ചെറിയ ജലദോഷമുണ്ട്, അവളൊരു കള്ളം പറഞ്ഞു. അന്ന് രാത്രിയും ഇന്നലത്തെ ആവർത്തനമായിരുന്നു. കണ്ണു തുറക്കാൻ രണ്ടുപേർക്കും പേടിയായിരുന്നു. കാൽപ്പെരുമാറ്റം കേട്ടപ്പോൾ ജിത്തു തനിച്ചല്ലെന്ന് രണ്ടുപേർക്കും മനസ്സിലായി. തന്നെ കീഴടക്കുന്നത് ജിത്തുവല്ലെന്ന് രഞ്ജിനിക്കും മനസ്സിലായി. ഇനി മുന്നോട്ട് പോകാനാവില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അവളെല്ലാം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. ചേച്ചിയുടെ മനസ്സിലും അത് തന്നെയായിരുന്നു. പെട്ടെന്നാണ് ആരുടെ നിലവിളി കേട്ടത്. പിന്നെ എന്തൊക്കെയോ ശബ്ദങ്ങളും. രണ്ടുപേരും കണ്ണു തുറന്നു. മനോജിനെ അവർ കണ്ടു. അവൻ തനിച്ച് ജിത്തുവിനെയും കൂട്ടുകാരെയും നേരിടുകയാണ്. ശബ്ദം കേട്ട് അച്ഛനമ്മയേട്ടനും ഓടി വന്നു. പിന്നാലെ ഗായത്രിയും. ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി. രഞ്ജിനിയും ചേച്ചിയും അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അപ്പോഴേക്കും മനോജ് മൂന്നുപേരെയും കീഴ്പ്പെടുത്തി കഴിഞ്ഞിരുന്നു. അവരുടെ ഫോണുകളെല്ലാം അവൻ പിടിച്ചെടുത്തു. അടുത്തങ്ങും വീടില്ലാത്ത നന്നായി. ഏതായാലും ഇത് കേസാക്കണ്ട, ഇനി അവന്മാർ കുറേ കാലം എഴുന്നേറ്റ് നടക്കില്ല, മനോജ് പറഞ്ഞു. ഇത് മനോജ് എൻ്റെ ലവറാണ്. പ്രശ്നമുണ്ടാക്കിയത് ഇവളുടെ ലവറാണ്, ചേച്ചി പറഞ്ഞു. രഞ്ജിനി തലകുനിച്ച് നിന്നു. ഇനി എന്നെ സ്നേഹിക്കാൻ പറ്റുമോ? ചേച്ചി മനോജിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. പറ്റും, നിൻ്റെ മനസ്സെനിക്കറിയാം, അവൻ മന്ത്രിച്ചു. അടുത്ത ദിവസം തന്നെ ചേച്ചിയുടെ കല്യാണം നിശ്ചയിച്ചു. ചേച്ചി യാത്ര പറഞ്ഞു പോയപ്പോൾ രഞ്ജിനിയോടൊന്നേ പറഞ്ഞുള്ളൂ, ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരാളുടെ മനസ്സറിയാൻ പറ്റില്ല, ഇനി എടുത്ത് ചാടരുത്. രഞ്ജിനി തലകുനിച്ച് നിന്നു.